നിങ്ങളെ പാൽ ഹൽവ കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ട്രൈ ചെയ്ത് നോക്കാമല്ലേ? ഇതിന് വേണ്ടിയിട്ട് പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. കട്ട് ചെയ്തിട്ടുള്ള കാഷ്യൂസ് ചേർത്തിട്ട് ഒന്ന് വറുത്ത് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഒരു കേക്ക് ടിന്നിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കാഷ്യൂസും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ബൗളിൽ അര കപ്പ് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. കുറച്ച് പാലൊഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നുള്ളുപ്പും പിന്നെ നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺഫ്ലോറില്ലേ അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള നെയ്യും ആ നട്ട്സും കൂടിയിട്ടുള്ള ആ ഒരു മിക്സ് കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് ആ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ടോപ്പിലൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു രണ്ട് മണിക്കൂറിന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അടിപൊളിയാണ്, എളുപ്പം റെഡിയാക്കി എടുക്കാനും പറ്റും. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.